ജെറുസലേമിൽ നിന്നും അമേരിക്കയിലേക്ക് ഒരു യഹൂദ കുടുംബം കുടിയേറി. സെക്കൻഡറി സ്കൂൾ വിദ്യാർത്ഥിനിയായിരുന്ന ഈ കുടുംബത്തിലെ ഏക മകൾ തന്റെ കൂട്ടുകാരിയിൽ നിന്നും ക്രിസ്തുയേശുവിലൂടെയുള്ള രക്ഷയെക്കുറിച്ച് അറിയുവാനിടയായി. അവൾ തന്റെ ജീവിതം യേശുവിനായി സമർപ്പിച്ചു. എല്ലാ വെള്ളിയാഴ്ചയും വൈകുന്നേരം രക്ഷിക്കപ്പെട്ടവർ മാത്രം കൂടുന്ന ഒരു കൂട്ടായ്മയ്ക്ക് ഈ യഹൂദ പെൺകുട്ടി പോകുവാൻ തുടങ്ങി. യാഥാസ്ഥിതിക യഹൂദ കുടുംബമായതിനാലും അവളുടെ പിതാവിന് യഹൂദ പള്ളിയിൽ മുഖ്യ സ്ഥാനമുണ്ടായിരുന്നതിനാലും സ്വന്തം മാതാപിതാക്കൾ ക്രിസ്ത്യാനിയായി തീർന്ന മകളെ വിലക്കി. ചില വെള്ളിയാഴ്ചകൾ അവൾ പ്രാർത്ഥനാ കൂട്ടായ്മയ്ക്ക് പോയില്ല. പക്ഷേ രക്ഷയുടെ സന്തോഷം അനുഭവിച്ചിരുന്ന അവൾക്ക് അധിക നാൾ പിടിച്ചു നിൽക്കുവാൻ കഴിഞ്ഞില്ല. വീണ്ടും വെള്ളിയാഴ്ച വൈകുന്നേരമുള്ള കൂട്ടായ്മയ്ക്ക് അവൾ പോയി. ഏറെ നാൾ കഴിയുന്നതിന് മുമ്പ് യഹൂദ പ്രമാണിമാരിൽ പലരും ഈ വിവരം അറിഞ്ഞു. അവർ പെൺകുട്ടിയുടെ പിതാവിനെ ശകാരിച്ചു. അദ്ദേഹം അവളോട് പറഞ്ഞു, ഇനിയും നീ ക്രിസ്ത്യാനികളുടെ യോഗത്തിന് പോയാൽ അന്ന് നമ്മുടെ ബന്ധം അവസാനിക്കുകയാണ്. അവൾ വളരെ വിഷമിച്ചു. തന്റെ മാതാപിതാക്കളെയും സഹോദരങ്ങളെയും അവൾ അത്ര കണ്ട് സ്നേഹിച്ചിരുന്നു. കുറച്ചുനാൾ അവൾ കൂട്ടായ്മയ്ക്ക് പോകാതെ പിടിച്ചു നിന്നു. പക്ഷേ തന്നിലുള്ള ദൈവസ്നേഹം അവളെ കൂടുതൽ കീഴ്പ്പെടുത്തി കളഞ്ഞു. കൂട്ടായ്മ ആചരിക്കുന്നതിലുള്ള ഒരു ദൈവ പൈതലിന്റെ സന്തോഷം ഓർത്തപ്പോൾ അവൾ എല്ലാം മറന്നു. തണുപ്പുള്ള ഒരു വെള്ളിയാഴ്ച വൈകുന്നേരം മറ്റാരും അറിയാതെ അവൾ വീണ്ടും കൂട്ടായ്മയ്ക്ക് പോയി. രാവേറെ കഴിഞ്ഞാണ് മടങ്ങിയെത്തിയത്. അമേരിക്കയിലെ ഒരു ചെറിയ തെരുവിലെ വിജനമായ നടപ്പാതയിലൂടെ സ്വന്തം ഭവനത്തെ ലക്ഷ്യമാക്കി നടന്നടുക്കുമ്പോൾ തെരുവുവിളക്കിന്റെ വെളിച്ചത്തിൽ അവൾ കണ്ടു, വീടിനു മുൻപിൽ തന്റെ പിതാവ് നിൽക്കുന്നു. തണുപ്പിൽ നിന്നും രക്ഷപ്പെടുവാൻ ഇട്ടിരുന്ന കോട്ടിന്റെ പോക്കറ്റുകളിൽ കൈകൾ തിരുകി അവൾ നടന്നടുത്തു. പ്രക്ഷുബ്ധമായ ഒരു മഹാസമുദ്രത്തിന്റെ ആരവം മുഴുവൻ ആ മുഖത്ത് കാണാമായിരുന്നു. വീടടുത്തപ്പോൾ പിതാവ് അവളെ തടഞ്ഞു. കണ്ണിലേക്ക് നോക്കുവാൻ അവൾ ഭയപ്പെട്ടു. ആർത്തലയ്ക്കുന്ന തിരമാലയുടെ പ്രവാഹമായിരുന്നു അദ്ദേഹത്തിന്റെ ശകാരവർഷത്തിന്. ഒടുവിൽ പറഞ്ഞു, ഇന്ന് നമ്മുടെ ബന്ധം ഇവിടെ വെച്ച് അവസാനിക്കുന്നു. നിനക്ക് പോകാം, എവിടെയെങ്കിലും. ഇനി ഞങ്ങൾക്കിങ്ങനെ ഒരു മകളില്ല. പിന്നെ ഇന്നുവരെ ഇവിടെ ജീവിച്ചതിന്റെ ഓർമ്മയ്ക്കായി ഇവിടെ നിന്നും നിനക്ക് എന്തെങ്കിലും എടുക്കണമെങ്കിൽ എടുത്തോളൂ. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ചുടുകണ്ണീർ ധാരയായി കവിളിലൂടെ ഒഴുകിയിറങ്ങി. ഒരു നിമിഷം മൗനമായി നിന്നതിനു ശേഷം അവൾ പറഞ്ഞു, ഡാഡി, എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട എന്റെ ആ വയലിൻ അതെനിക്ക് തരണം. അവൾ അകത്തു കടന്നു. അമ്മയും സഹോദരങ്ങളും ഒന്നും അവളോട് മിണ്ടിയില്ല.
തന്റെ പ്രിയപ്പെട്ട വയലിനെടുത്ത് അവൾ പടികളിറങ്ങി. ഈ രാത്രി അവൾ എവിടേക്ക് പോകും? അറിയില്ല. എങ്കിലും അരണ്ട വെളിച്ചത്തിൽ നടന്നു. ദുഃഖഭാരത്താൽ നടന്നകലുമ്പോൾ തന്റെ വയലിൻ ചുമലിലേക്ക് ചേർത്ത് പതുക്കെ വായിച്ചു. അവൾ പാടി. വയലിന്റെ ഈണത്തിനൊത്ത് ഹൃദയം നുറുങ്ങിയുള്ള അവളുടെ ഗാനം അവളുടെ പിതാവ് കേട്ടു. അത് മുഴുമിപ്പിക്കുന്നതിന് മുമ്പ് ഓടി അവളുടെ അടുത്തെത്തി വാരി പുണർന്നു. എന്നിട്ട് പറഞ്ഞു, മോളെ വാ, ഇനി അതിന്റെ ബാക്കി നമുക്കൊരുമിച്ച് പാടാം. അന്ന് രാത്രി ആ കുടുംബം മുഴുവൻ യേശുവിനെ അറിഞ്ഞു.